സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യക്ക് ആശ്വാസ വാർത്ത. ടെസ്റ്റ് പരമ്പരയ്ക്കിടെ കഴുത്തിന് പരിക്കേറ്റ വൈസ് ക്യാപ്റ്റൻ Shubman gill കായികക്ഷമത തെളിയിച്ചു. ഇതോടെ ഡിസംബർ 9-ന് ആരംഭിക്കുന്ന T20 പരമ്പരയിൽ ഗിൽ കളിക്കുമെന്നുറപ്പായി. ഇന്നലെ ബംഗളൂരുവിലെ സെന്റർ ഓഫ് എക്സലൻസിലെത്തിയാണ് ഗിൽ കായികക്ഷമത പരിശോധന പൂർത്തിയാക്കിയത്. ഗിൽ കായികക്ഷമത തെളിയിച്ചതോടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. പരിക്ക് മാറി തിരിച്ചെത്തുന്ന ഗിൽ വീണ്ടും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി ഇറങ്ങാനാണ് സാധ്യത. ഇതോടെ ഗില്ലിന്റെ അഭാവത്തിൽ ഓപ്പണർ റോളിലേക്ക് മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മലയാളി താരം Sanju Samson വീണ്ടും മധ്യനിരയിലേക്ക് മാറും. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ഏകദിനം നടക്കുന്ന റായ്പൂരിലാണ് T20 ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റി യോഗം ചേരുക എന്നാണ് സൂചന. ഇന്ന് തന്നെ T20 ടീമിനെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഏഷ്യ കപ്പിനിടെ പരിക്കേറ്റ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ T20 ടീമിൽ തിരിച്ചെത്തും. സ്പിൻ ഓൾറൗണ്ടറായ റിയാൻ പരാഗിനെയും ടീമിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്.